ദാ താക്കോൽ.
ഇതെന്താ നെറ്റിയിൽ വല്ല ആക്സിഡന്റും?
ആക്സിഡന്റ് ഒന്നുമല്ല, വരുന്ന വഴി ആ സഞ്ജയും അശോക് സാറും തമ്മിലൊരു അടി നടന്നു.
എന്നിട്ട്
എനിക്കും കിട്ടി രണ്ട്. അതിന്റെ അടയാളമായത്.
എന്തിനായിരുന്നു വഴക്ക്?
ആർക്കറിയാം, ജോലിയെന്നോ കൂലിയെന്നോ ഒക്കെ പറയുന്ന കേട്ടു. എനിക്കൊന്നും മനസ്സിലായില്ല.
ശരി, നീ പൊയ്ക്കോ. അശോക്, അശോക് എന്ത് പറ്റി? എന്താണ് ഉണ്ടായത്?
ഒന്നും ഉണ്ടായില്ല.
പിന്നെ സഞ്ജയുമായി വഴക്കുണ്ടായെന്ന് പറഞ്ഞതോ?
ആ, ഉണ്ടായി. ഈ ജോലിയുടെ പിന്നിൽ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഞാനത് സ്വീകരിക്കില്ലായിരുന്നു.
അതിന് മാത്രം എന്തുണ്ടായി?
ഇനി എന്തുണ്ടാകാൻ? ഞാനൊന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. എനിക്ക് ഈ ജോലി വേണ്ട.
പിന്നെ
ഞാനിവിടുന്ന് എങ്ങോട്ടെങ്കിലും പോകാമെന്ന് കരുതുന്നു.
എങ്ങോട്ട്?
എങ്ങോട്ടെങ്കിലും.
അതിന്റെ ആവശ്യം ഇവിടെ അതില്ലെന്നാണോ?
മനസ്സമാധാനം.
എനിക്കറിയാം, എന്തെങ്കിലും കാരണം പറഞ്ഞ് അശോക് എന്നിൽ നിന്ന് അകലാൻ ശ്രമിക്കുന്നു.
അയ്യോ, അതല്ല ഹേമേ.
വേണ്ട, ഒന്നും പറയണ്ട. അശോക്, വർഷങ്ങൾക്ക് ശേഷം അശോകിനെ കണ്ടത് ഒരു ഭാഗ്യമായാണ് ഞാൻ കരുതുന്നത്. ഇന്നലകളൊന്നും ഞാൻ മറന്നിട്ടില്ല. നമ്മുടെ വേർപാടിന് ശേഷം അശോകിന്റെ ഒരു വിവരവുമില്ലാതെ ഞാൻ എത്രയധികം വിഷമിച്ചെന്നോ. ഒരു എഴുത്തെങ്കിലും അയച്ചോ? എവിടെയാണെന്നെങ്കിലും അറിയിച്ചോ? എന്ന് വരുമെന്നെങ്കിലും പറഞ്ഞു? കാത്തിരിക്കാൻ അറിയാഞ്ഞിട്ടല്ല, കാത്തിരുന്നേനെ വർഷങ്ങളോളം. പക്ഷേ എന്റെ വീട്ടുകാർ
ഹേമേ, അത് ഞാൻ.
ആരും കുറ്റക്കാരില്ല. അതുകൊണ്ടാണ് അവസാനമായി എനിക്കെന്റെ വീട്ടുകാരെ അനുസരിക്കേണ്ടി വന്നത്, ഈ വിവാഹത്തിന് സമ്മതിക്കേണ്ടി വന്നത്.
നിന്റെ കഥ നീ പറഞ്ഞു കഴിഞ്ഞു. അതിനേക്കാൾ ശോകം നിറഞ്ഞതായിരുന്നു എന്റെ നാളുകൾ. ഒരെഴുത്തയക്കാനോ വരുമെന്നറിയിക്കാനോ കഴിയാതെ വിഷമിച്ച ഞാൻ തിരിച്ചെത്തിയപ്പോ എല്ലാം എല്ലാം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. നിന്റെ കഴുത്തിൽ മറ്റൊരാളുടെ താലി രൂപത്തിൽ ഞാൻ പിന്മാറുകയായിരുന്നു നിന്റെ നന്മയ്ക്ക് വേണ്ടി.
ശരിയാണ്, എല്ലാം ശരിയാണ്. പക്ഷേ അത് നന്മയായിരുന്നില്ല. അന്നു മുതൽ അശോകിനെ ഒന്ന് കാണണമെന്ന് ഞാൻ കൊതിച്ചു.
അത് തെറ്റല്ലേ ഹേമേ?
എനിക്കറിയില്ല, സന്ദർഭം നമ്മളെ വീണ്ടും കണ്ടുമുട്ടിച്ചു. അശോകിനെ എന്നും കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അതിനാണ് ഈ ജോലി അശോകന് തന്നെ തന്നത്, ഇവിടെ താമസിപ്പിച്ചത്. അശോകന് മനസ്സിലായല്ലോ ഈ ജോലിയുടെ പിന്നിലുള്ള സംഭവം. ഇതൊക്കെ ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി ഞാൻ ചെയ്തു? ഒന്നും ഞാൻ പറയാം, അശോകനെ വെറുത്താലും അശോകനെ ഞാൻ സ്നേഹിക്കും. എനിക്ക് സ്നേഹിക്കണം.
പറയൂ, അശോകൻ എന്നെ വെറുക്കാൻ കഴിയുമോ? മറക്കാൻ കഴിയുമോ?
ഹേമേ, എന്റെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് ഞാൻ നിന്നെ മറക്കണം.
മനസ്സ് തുറന്നു പറയൂ, ഈ പറഞ്ഞതിൽ വല്ല സത്യമുണ്ടോ? അറിയാം, അശോകന് എന്നെ കഴിയില്ല, എന്നെ പോലെ തന്നെ. രാജീവ്, യാത്രയൊക്കെ
സുഖമായിരുന്നതായിരിക്കും. സുഖമായിരുന്നു മാത്രമല്ല, പോയ കാര്യമൊക്കെ സക്സസ്.
ശരി. വരൂ അമ്മു, വേഗം ഒരു കപ്പ് കാപ്പി എടുക്ക്. ശരി കുഞ്ഞെ. അല്ലേ വേണ്ട, ഞാൻ കാപ്പി എടുക്കാം. നീ പോയി ആ അശോകനോട് ഇങ്ങ് വരാൻ പറ. മുതലാളി വിളിക്കുന്നു പറഞ്ഞാ മതി. ശരി.
നീ ചെയ്ത കാര്യം ശരിയായില്ല. എന്തൊക്കെ ന്യായം പറയാനുണ്ടെങ്കിലും.
രാജീവ്, ഞാൻ പറയുന്നത്
നോ, ഒന്നും പറയണ്ട. നമ്മളൊക്കെ നന്ദി മറക്കരുത്. നമ്മുടെ കമ്പനിക്ക് വേണ്ടി എന്തുമാത്രം കഷ്ടം സഹിച്ചവളാണ് മാല. അവളുടെ സഹോദരന് വേണ്ടി ഒരു ജോലിയുടെ കാര്യം പറഞ്ഞപ്പോ തിരസ്കരിക്കാൻ എങ്ങനെ മനസ്സ് വന്നു?
അതല്ല രാജീവ്.
എന്തല്ലെന്ന്? ഞാൻ നിന്നോട് എന്താ പറഞ്ഞേ? ഞാൻ പറഞ്ഞ പോലെ ചെയ്യാതെ എവിടെയോ കിടന്ന ഒരു അശോകല്ലേ?
അതെ, Thank you sir.
ഇരിക്കൂ. Hema കാര്യങ്ങളെല്ലാം പറഞ്ഞു, വളരെ സന്തോഷം. ആ ബാംഗ്ലൂർ പാർട്ടിയുടെ കാര്യം എന്തായി?
6 മാസത്തെ കാലാവധിയാണ് സാർ അവർ ആവശ്യപ്പെടുന്നത്. ഞാനൊന്നും പറഞ്ഞിട്ടില്ല, സാറ് വന്നിട്ടാകാമെന്ന് കരുതി.
അതിപ്പോ അത്രയും നീണ്ടുപോയാൽ നമുക്കെന്താ പ്രയോജനം?
അതാണ് സാർ ഞാനൊന്നും പറയാതിരുന്നത്.
ഏതായാലും അശോക് അവരെ ഒന്നുകൂടി കോണ്ടാക്ട് ചെയ്യൂ. അവസാനമായി എന്ത് പറയുന്നെന്ന് ചോദിക്കൂ.
Okay sir.
എന്നാ ശരി അശോക്, പുറപ്പെടാൻ റെഡി ആയിക്കോളൂ.
ശരി സാർ.
അശോകിനെ കുറിച്ച് രാജീവിന്റെ അഭിപ്രായം എന്താണ്?
അഭിപ്രായത്തിന്റെ അല്ല പ്രശ്നം, അതിനെല്ലാം ഉപരി ചില ബന്ധങ്ങളുടെ പ്രശ്നവുമുണ്ട്. ഒരു കണക്കിന് പറഞ്ഞാൽ നമ്മുടെ കമ്പനിയുടെ നേട്ടത്തിൽ മാലയ്ക്ക് ഒരു പങ്കുണ്ട്. ആ ജോലി മാലയുടെ സഹോദരന് കൊടുക്കാമെന്ന് വാക്കും പറഞ്ഞതാ. മാലയുടെ മുഖത്തിന് ഞാൻ എങ്ങനെ നോക്കും?
മതി, എന്ത് പറഞ്ഞാലും ഒരു മാല. അവൾ നമ്മുടെ കമ്പനിയിലെ ഒരു സ്റ്റാഫ് മാത്രമല്ലേ? അതിൽ കൂടുതൽ എന്ത് സ്ഥാനമാണ് അവൾക്ക്?
അത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല.
മനസ്സിലാവും. വായെടുത്താൽ മാല മാല എന്ന് പറയുന്നതിന് പിന്നിൽ എന്താണ് ബന്ധമെന്ന് എനിക്കറിയാം. കുറെ നാളായി ഞാനിത് കേൾക്കുന്നു.
ഹേമേ,
എന്റെ ഭർത്താവാണ് നിങ്ങൾ. നിങ്ങളുടെ സ്ഥാപനത്തിൽ എനിക്ക് ഒരു വിലയുമില്ലെങ്കിൽ
ഹേമേ, നീ എന്താണ് പറയുന്നത്?
മാലയും നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ പറ്റി ഇല്ലെങ്കിൽ ഈ പ്രശ്നത്തിന്റെ പേരിൽ രാജീവ് എന്തിനു പോകണം?
അസംബന്ധം പറയരുത്. പുകയുകയല്ല, പുറന്തള്ളപ്പെടാവുന്ന ഒരു വർക്കറല്ല മാല. അതും നമ്മുടെ സ്ഥാപനത്തിന്. അതാണ് പറഞ്ഞത്. എല്ലാം ഞാൻ അറിഞ്ഞു. എനിക്കതിൽ വിഷമമുണ്ട്. പക്ഷേ
എന്നാലും എന്നോട് ചെയ്യരുതായിരുന്നു.
ശരിയാണ്, എല്ലാം സംഭവിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ആരെ കുറ്റപ്പെടുത്താനാകും?
എന്തായാലും സാറിന് പോകുമ്പോഴേ കാണണം.
എങ്ങനെയാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ഈ പ്രശ്നത്തിന്റെ പേരിൽ ഇപ്പോൾ സഞ്ജയും ഞാനും തമ്മിൽ മിണ്ടാട്ടം വരെ കുറഞ്ഞു.
എനിക്ക് കുറച്ച് സമയം തരൂ, ഞാനൊന്ന് ആലോചിക്കട്ടെ.
മതി സാർ, പക്ഷേ നല്ലൊരു തീരുമാനത്തിലെത്തുമെന്ന് ഞാൻ കരുതുന്നു.
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീയും ശരി നിന്റെ മുതലാളിയും ശരി, മേലെ എന്റെ അടുത്ത് തൃക്കേല വർത്തമാനം പറയരുത്. എനിക്ക് നിന്റെ ജോലിയും വേണ്ട, ഒരു മാങ്ങാത്തൊല്ലിയും വേണ്ട.
ഞാൻ പറഞ്ഞിട്ടുണ്ട് സഞ്ജയ്.
വേണ്ടെന്ന് പറഞ്ഞില്ലേ? ചേടാ, മനുഷ്യൻ ജോലി വേണ്ടെന്ന് പറഞ്ഞാലും വെറുതെ വിടൂലേ? ദേ എന്റെ പുറകെ നടന്ന് ഞോണ്ടാതിരിച്ചാ മതി. ഞാൻ വല്ല ചാരായ ഷാപ്പിലോ കള്ള് ഷാപ്പിലോ പോയി കൂലിക്ക് നിന്നോളാം, അല്ലെങ്കിൽ ഇത് കോപ്പെങ്കിലും ചെയ്തോളാം.
ദാ ഇന്ന് ഇതിട്ടാ മതി.
ഇന്നെന്താ പ്രത്യേകത?
ഇതുപോലെ അറിയാൻ മേലായിരിക്കും.
പറഞ്ഞാലേ അറിയൂ.
അതെങ്ങനെയാ 24 മണിക്കൂറും ബിസിനസ്സായി കഴിഞ്ഞാ സ്വന്തം പ്രായത്തിന്റെ കണക്കറിയാനൊക്കോ? ഇന്നേ എന്റെ രാജീവിന്റെ ബർത്ത്ഡേയാ.
ഇതൊക്കെ ആരും ഓർക്കാൻ? ഓർമ്മിപ്പിക്കേണ്ടത് നിന്റെ കടമയല്ലേ?
ശരി ശരി, ഓഫീസിൽ പോകാൻ സമയമായി.
ഇതെന്താ?
ഒരു സമ്മാനം.
ആർക്കെനിക്കോ?
പിന്നല്ലാതെ. ഇന്നാ.
എന്താണ് സമ്മാനം നോക്കട്ടെ. ആഹാ,
കൊള്ളാമോ?
Good selection.
അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആണ്.
ആ,
രണ്ടെണ്ണം വാങ്ങി, ഇവനും ഒന്ന് അശോകിനും. അശോകിനെ മറന്നുകൊണ്ട് എനിക്കൊന്നും ചെയ്യാനില്ല.
Thank you Hemi.
Thanks പറഞ്ഞാൽ മാത്രം പോരാ.
ഒന്ന് പതുക്കെ പോരാ. ഓ പിതാജി, ഇത്തനെ പ്രാവശ്യം പറഞ്ഞു ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്ന ഭാഷ യൂസ് ചെയ്യരുത്. അത്.